ഇന്ന് വലിയ പ്രതിസന്ധികൾ നമ്മളിങ്ങനെ വരിഞ്ഞു മുറുക്കുകയാണ്. എൻഡോമെന്റ് എന്ന് പറയുന്ന വഖഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അതിനെയാണ് ഇപ്പൊ നമ്മുടെ ഇന്ത്യ ഭരണകൂടം കയറി പിടിച്ചിരിക്കുന്നത്. ഒരു കാര്യമല്ലാതെ. ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ എൻഡോമെന്റ് എന്ന് പറയുന്ന ധർമ്മസ്വത്ത് എന്നൊക്കെ പറയുന്ന ഡെഡിക്കേറ്റഡ് പ്രോപ്പർട്ടി ഓഫ് ഗോഡ് എന്ന് പറയുന്ന സാധനമാണ് ശരിക്കുള്ള ഈ വഖഫ് എന്ന് പറഞ്ഞാൽ. വഖഫിന്റെ നിർവചനമൊക്കെ ചെറുപ്പത്തിൽ കിതാബ് ഓതി പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ടാവും. ഹസ്ബുമാലിൻ, ഒരു സമ്പത്തിന് നമ്മൾ തടഞ്ഞു വെക്കലാണ്. യുംകിനുൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി ബി ഖത്ഇൽ തസറുഫി ഫീ റഖബതിഹി അലാ മസ്റഫി മുബാഹിൻ. ഹലാലായ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ക്രയവിക്രയാധികാരം അവന് നഷ്ടപ്പെടുന്ന വിധത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപകാരം സിദ്ധിക്കുന്നതിന് വേണ്ടി ഒരു സ്വത്തിനെ തടഞ്ഞു വെക്കുക. അതാണ് ശരിക്കും വഖഫ്. അതാണ് വെച്ചാ പിന്നെ ആരും നമ്മൾ കൈകാര്യം ചെയ്യൂല. അത് ദൈവാർപ്പിത സ്വത്താണ്. അതാണ് സുപ്രീം കോടതി പോലും വഖഫിനെ കുറിച്ചൊരു കേസ് വന്നപ്പോ ആ കേസിന്റെ വിധിയിൽ ഉദ്ധരിച്ചൊരു കാര്യമുണ്ട്. സുപ്രീം കോടതിയിലെ ആ മുസ്ലിം ജഡ്ജിമാർ ഉദ്ധരിച്ചതാ. അവർ പറഞ്ഞതെന്നറിയോ? ഇത് it is a body consisting of religious scholars എന്നാണ്. വഖഫ് എന്ന് പറയുന്നത് മതപണ്ഡിതന്മാരുടെ ഒരു രൂപീകൃതമായ ഒരു സംഭവമാണ്. മാത്രമല്ല അതിനെക്കുറിച്ച് പറയുന്നത് with regards and dealing with religious matters, dealing with religious matters, മതപരമായ കാര്യം മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു സാധനമാണ് ഈ വഖഫ്. എന്നിട്ട് ഇപ്പൊ അവരെന്താ ചെയ്തത്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഏകദേശം 650 കൊല്ലത്തിലധികം മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ട്. ആ മുസ്ലിം രാജാക്കന്മാരും അവരുടെ കുടുംബവും ഒരുപാട് സ്വത്ത് വഖഫ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 9.4 ലക്ഷം ഏക്കർ, 9.5 ലക്ഷം ഏക്കർ, 9.5 ഏക്കർ അല്ല, 9.5 ലക്ഷം ഏക്കർ ഇന്ത്യ മഹാരാജ്യത്ത് വഖഫ് ഭൂമിയുണ്ട്. അതിൽ കൂടുതലും ഉത്തരേന്ത്യയിലാണുള്ളത്. മഹാരാഷ്ട്രയിലെ വഖഫ് ബോർഡിന്റെ CEO ഉണ്ട്, വഹാജത്ത് മിർസ. അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്. അയാൾ എന്താ പറഞ്ഞത്? വജാഹത്താണ് അദ്ദേഹത്തിന്റെ പേര്, വജാഹത്ത് മിർസ. അദ്ദേഹം പറഞ്ഞു, ഈ മഹാരാഷ്ട്രയിൽ മാത്രം 60% വഖഫ് ഗവൺമെന്റ് പിടിച്ചെടുത്തിട്ടുണ്ട്. 60% വഖഫ്. അപ്പൊ എത്രമാത്രം ഭൂമി പോയിട്ടുണ്ടാവും? മാത്രമല്ല, നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചു, സത്യം എന്താ നമുക്കറിയില്ല. മുകേഷ് അംബാനിയുടെ വീട് വരെ വഖഫ് സ്വത്തിലാന്നാ പറയുന്നത്. ആ വഖഫ് ചെയ്ത ആളെ പേരുണ്ടായിരുന്നു, കരീംബായി ഇബ്രാഹിം. അദ്ദേഹത്തിന്റെ വഖഫാണ് അത്രേ അത്. അപ്പൊ നമ്മൾ ഈ വഖഫ് സ്വത്ത് ഗവൺമെന്റ് കയ്യേറി കഴിഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക അവസരമാണല്ലോ ഇത്, നിങ്ങൾ ചിന്തിക്കുക. പക്ഷെ ഇപ്പൊ ഉണ്ടായതെന്താ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ സമൂഹം പലപ്പോഴും ഉണരാൻ വൈകും. കാരണം ഇപ്പോൾ അവർ വഖഫ് പിടിച്ചെടുക്കാനുള്ള പുതിയ നിയമം കൊണ്ടുവരുമ്പോ നിങ്ങൾ ചിന്തിച്ചോന്ന് എനിക്കറിയില്ല, ഏകദേശം ഒരു വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് അവസാനത്തെ ലോക്സഭയിൽ വളരെ ഗൗരവത്തോടുകൂടി ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്നിരുന്നു ഹർനാഥ് സിംഗ് യാദവ് എന്ന് പറയുന്ന BJP-കാരൻ. അയാളൊരു ബില്ല് കൊണ്ടുവന്ന സ്വകാര്യ ബില്ലാണ്, അതൊരു ടെസ്റ്റ് ഡോസായിരുന്നു. അയാൾ എന്താന്ന് പറഞ്ഞെന്നറിയോ? ആ ബില്ലിൽ അയാൾ പറഞ്ഞത്, ഇന്ത്യയിൽ നിൽക്കുന്ന ഈ വഖഫ് എന്ന് പറയുന്ന സംവിധാനം ഭരണഘടനാപരമല്ല.
അത് ഭരണഘടനാപരമല്ല. അയാൾ പറയാണ്, രാജ്യസഭയിൽ ബില്ല് കൊണ്ടുവന്ന അദ്ദേഹം പറയുന്നു, this Waqf Act is completely unconstitutional. ഇന്ത്യയിൽ നിൽക്കുന്ന വഖഫ് എന്ന് പറയുന്ന സംവിധാനം ഭരണഘടനാപരമല്ല. And it should be repealed as early as possible. എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കണം വഖഫിന്റെ സംവിധാനം. ഇയാൾ ബില്ല് കൊണ്ടുവരികയാണ്. അന്നതിനെ രാജ്യസഭയിൽ ചിലരൊക്കെ എതിർത്തു, പക്ഷെ വലിയ ചർച്ചയില്ല, ആരും മാത്രം കാര്യമാക്കിയില്ല. ഒരു വ്യക്തിയുടെ സ്വകാര്യ ബില്ലല്ലേ, നമ്മളങ്ങനെയല്ല, അതൊരു ടെസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിപ്പോ ഗവൺമെന്റ് നേരിട്ട് ഔദ്യോഗികമായി കിരൺ റിജിജു ബില്ല് കൊണ്ടുവന്നു. മന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ബില്ല് കൊണ്ടുവന്നപ്പോ ആ ബില്ലിൽ എന്താ പറയുന്നത്? ആ ബില്ലുള്ള ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥ എന്താണെന്നറിയോ? ആ ബില്ലിലുള്ള ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥ ഡിസ്ട്രിക്ട് കളക്ടർക്ക് പൂർണ്ണമായ പവർ കൊടുക്കുന്നു എന്നുള്ളതാണ്. ജില്ലാ കളക്ടർക്ക്, the bill gives district collectors the authority to resolve the dispute between the Waqf board and the government. വഖഫ് ബോർഡും ഗവൺമെന്റും തമ്മിൽ പ്രശ്നം വന്നു, അല്ലെങ്കിൽ വഖഫ് സ്വത്തിലൊരു പ്രശ്നം വന്നു. ആരാ തീരുമാനിക്കേണ്ടത്? അത് തീരുമാനിക്കേണ്ടത് ഒന്നുകിൽ കോടതിയിലെ വഖഫ് ട്രിബ്യൂണൽ. ഇനി ആരാ തീരുമാനിക്കേണ്ടത്? കലക്ടറാണ്. കലക്ടർ വന്നിട്ട് അതിന്റെ തീരുമാനമെടുക്കും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇതിന്റെ the bill empower the collectors as the arbiter. കലക്ടറാണ് ഇതിന്റെ അന്തിമാധികാരി. അപ്പൊ ഗവൺമെന്റിന്റെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കും. ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ കണ്ടോ, കുറെ പള്ളികൾ പൊളിക്കുന്നു JCB കൊണ്ടുവന്നിട്ട്. എന്താ ചോദിച്ചപ്പോ പറയുന്ന വഖഫല്ല, ആ പള്ളി വഖഫല്ല, അത് അനധികൃതമായി കയറ്റിയ പള്ളിയാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് രാജാക്കന്മാർ പഴയ കാലത്ത് ഒരുപാട് സ്വത്തുക്കൾ വഖഫ് ചെയ്തിട്ടുണ്ട്. വഖഫ് പല വിധത്തിലുണ്ട്. ഒന്നാമത്തെ വഖഫ് വാക്കാൽ വഖഫ്, നമുക്കത് മതി. ഇസ്ലാമിന്റെ ശറഇൽ വാക്കാൽ വഖഫ് ചെയ്താൽ മതി. രണ്ടാമത്തെ രേഖയുള്ള വഖഫ്, അത് ഈ രണ്ടെണ്ണം. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബയ്യൂസ് വഖഫ് എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് എന്ന് ശരിക്കും വഖഫ് ബോർഡ് അംഗീകരിക്കും. അതായത് ഒരു പ്രദേശം കാലങ്ങളായി അത് ഉപയോഗപ്പെടുത്തുന്നത് പള്ളിക്ക് വേണ്ടിയാണ്, അത് വഖഫായിട്ട് ഉപയോഗപ്പെടുന്നതോടെ മയ്യത്തൊക്കെ മറവ് ചെയ്യുന്നു, ഒരു രേഖ അതിനില്ല. കാലങ്ങളായി അത് പള്ളി കമ്മിറ്റിയുടെ കയ്യിലാണ്, അത് ബയ്യൂസ് വഖഫാണ്. ഉപയോഗത്തിലൂടെ വഖഫാകുന്നത്. ഈ രണ്ടും ഇന്ന് അസ്തമിപ്പിച്ചു. ഉപയോഗത്തിലൂടെ വഖഫ് പറ്റൂല, വാക്കാൽ വഖഫ് പറ്റില്ല. കലക്ടർ തീരുമാനിച്ച് രജിസ്റ്റർ ചെയ്യുന്ന മാത്രമേ ഇനി വഖഫാകാൻ പറ്റൂ. മാത്രമല്ല മറ്റൊന്ന്, വഖഫ് ബോർഡിൽ ശരിക്ക് രണ്ട് അമുസ്ലിങ്ങൾ മെമ്പർ ആവണം. മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തില് സത്യത്തിൽ 937 ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് പ്രകാരം നമുക്ക് ലഭ്യമായ പ്രത്യേകാധികാരത്തിൽപ്പെട്ട ഒന്നാണ് വിവാഹം, വിവാഹമോചനം തുടങ്ങി വഖഫ്, ട്രസ്റ്റ്, ഇതൊക്കെ. ആ വഖഫിൽപ്പെട്ട ഈ ഉത്തരം, ഈ പ്രവർത്തനം, ഇതിന്റെ ഉത്തരം, അതായത് എന്താണ് 937 ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിൽപ്പെട്ട ഒന്നാണ്. അത് മുസ്ലിങ്ങൾക്ക് പ്രത്യേകാധികാരമുള്ള സംഗതി കൊടുത്തിട്ടുണ്ട് ഇവിടെ. എല്ലാ മതങ്ങൾക്കുണ്ട്. നമുക്ക് പ്രത്യേകമായുള്ള പേഴ്സണൽ ലോ അതിൽപ്പെട്ട ഒന്നാണ്. നമ്മുടെ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യാൻ മുസ്ലിം നിയമം അനുസരിച്ചേ പറ്റൂ. അതിലെങ്ങനെ പിന്നെ മുസ്ലിം കയറി വരല്?
രണ്ട് അമുസ്ലിങ്ങളെ നിയമിക്കണം. നേരത്തെ നമ്മുടെ കേരളത്തിലെ തന്നെ പ്രഗത്ഭനായ ഒരു MP, അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ചില്ലേ, അത് KC Venugopal ചോദിച്ചല്ലോ, ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് ഒരു മുസ്ലിമിനെ എടുക്കണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? അയോധ്യ ക്ഷേത്ര കമ്മിറ്റിയിലേക്ക് ഒരു മുസ്ലിമിനെ എടുക്കണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇന്ത്യൻ പാർലമെന്റിൽ ലോക്സഭയിൽ ചോദിച്ച ചോദ്യമാണ്. ആ ചോദ്യത്തിന് എന്താ മറുപടി? ഒരു മറുപടി ഇല്ല. പിന്നെ എന്തിനാണ് വഖഫ് ബോർഡിൽ രണ്ടാം മുസ്ലിങ്ങളെ കയറ്റുന്നത്? അപ്പൊ ഇവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുക, ഭിന്നത ഉണ്ടാക്കുക, തമ്മിലടിപ്പിക്കുക. ബ്രിട്ടീഷുകാർ പോയിട്ടും അതേ തന്ത്രം ഉപയോഗിക്കുക. നോക്കൂ, നിങ്ങൾ പറയുന്നത് കൃത്യമായി പറയുന്നു, the bill proposes to allow even non Muslim chief executive officer and at least 2 non Muslim members to be appointed by the state government to the Waqf board. Waqf ബോർഡിലേക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് രണ്ടാം മുസ്ലിങ്ങളെ നിയമിക്കണം. CEO മുസ്ലിം ആകണമെന്നില്ല. എന്തിനാണ് ഈ നിയമമൊക്കെ? അതിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർമാര് ബാർ കൗൺസിൽ അംഗമാണെങ്കിലും അതുപോലെ തന്നെ MP ആണെങ്കിലും MLA ആണെങ്കിലും മുസ്ലിം ആകണമെന്ന നിയമം ഉണ്ടായിരുന്നു. ആ നിയമം എടുത്തു കളഞ്ഞു. അതിനേക്കാൾ വലിയ അപകടം എന്താണെന്നറിയോ? ഒരാൾ ഇന്ന് മുസ്ലിമായാൽ അയാൾക്ക് വഖഫ് ചെയ്യാൻ പറ്റൂല. 5 കൊല്ലം മുസ്ലിമായി ജീവിച്ചതിന്റെ ശേഷമേ വഖഫ് ചെയ്യാൻ പറ്റൂ. 5 കൊല്ലം. ഉത്തരേന്ത്യയിലേക്ക് ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു, അയാൾക്ക് പരലോക ഗുണത്തിന് വേണ്ടി മക്കളും ആരും കൂടെ വന്നിട്ടില്ല. അയാളുടെ പരലോക ഗുണത്തിന് വേണ്ടി ഒരു 10 സെന്റ് വഖഫ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ 10 കൊല്ലം കഴിഞ്ഞിട്ടേ പറ്റൂ. ഇനി അയാൾ വഖഫ് ചെയ്താലും ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കലക്ടർക്ക് പരാതി കൊടുത്താൽ കലക്ടർക്ക് അത് വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരമുണ്ട്. ആർബിട്രർ കലക്ടറാ. നേരത്തെ അതല്ല, നേരത്തെ വഖഫ് ട്രിബ്യൂണലാണ് അല്ലെങ്കിൽ സർവേ കമ്മീഷണറാണ്. അവ ഗവൺമെന്റ് ഇതിന്മേൽ ആധിപത്യം പുലർത്തുകയാണ്. അവരുടെ ഭരണം വരുന്ന സ്ഥലത്ത് അവർക്ക് വേണ്ട പോലെ ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണം, നിങ്ങളുടെ പള്ളികളിലൊക്കെ പോയിട്ടൊന്ന് പരിശോധിച്ച് നോക്കൂ. നിങ്ങൾ വയ്യൂസ് വഖഫായി ഉപയോഗിക്കുന്ന ഒരുപാട് മക്ബറകളുണ്ടാവും. ആ മക്ബറകൾ പഴയ കാലത്ത് നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും വലിയ തറവാട്ടുകാർ അത് പള്ളിക്ക് ഖബർസ്ഥാനിന് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പള്ളിക്ക് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ പള്ളിയിലേക്ക് അവർ കൊടുത്ത ഈ വഖഫ് സ്വത്ത് ഒരു രേഖയും ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം അവർ രജിസ്റ്റർ ചെയ്ത് തന്നിട്ടുണ്ടാവില്ല. അത് അവർ വഖഫായി വെച്ചു എന്ന് രേഖ ഉണ്ടാവില്ല. പക്ഷെ ഇസ്ലാമിൽ അത് വഖഫായി, കാരണം അയാൾ മനസ്സുകൊണ്ട് മനസ്സറിഞ്ഞ് വഖഫ് ചെയ്തല്ലോ. അങ്ങനത്തെ സ്ഥലത്ത് കബറ് കുഴിച്ച് നമ്മളിങ്ങനെ ഒരുപാട് മീസാൻ കല്ല് കുത്തി ഖബർസ്ഥാനം ഉപയോഗിക്കുന്ന സ്ഥലം ഉണ്ടാവും. ഏതെങ്കിലും ഒരു പരാതി വന്നാൽ ഈ പരാതി കലക്ടറുടെ മുമ്പിലെത്തിയാൽ ഇതിന്റെ അടിരേഖ കലക്ടർ ചോദിക്കും. 1, 2, ഈ നിയമം നടപ്പായി കഴിഞ്ഞാൽ 6 മാസം കഴിയുന്നതിന്റെ മുമ്പ് നിങ്ങൾ കേന്ദ്രത്തിന്റെ ഒരു വഖഫ് പോർട്ടലിൽ കൃത്യമായി നിങ്ങളെ വഖഫ് സ്വത്ത് അപ്ലോഡ് ചെയ്യണം. അതിൽ 3 കാര്യം വേണം. ആ ആളുടെ പേര്, അഡ്രസ്, വഖഫ് ചെയ്ത തീയതി, കൂടാതെ എന്തിനു വഖഫ് ചെയ്തു എന്നും. ഈ സ്വത്ത്, ഈ പള്ളിക്കാട് അല്ലെങ്കിൽ ഈ മക്ബറ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതിന് ഡേറ്റ് ഉണ്ടാവില്ല എന്നാ വഖഫ് ചെയ്തത്. ആരാണ് വഖഫ് ചെയ്തത് എന്നുണ്ടെങ്കിലും അയാൾ അഡ്രസ്സും രേഖയും തെളിയിക്കുന്ന ഒരു സാധനം ഉണ്ടാവില്ല. ഇന്ന ഹാജിയാരുടെ കാലത്ത് വഖഫ് ചെയ്തതാണ്, രേഖയില്ല. അങ്ങനെ രേഖയില്ലാത്തത് വഖഫ് സ്വത്താണെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന്റെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാതിരുന്നാൽ അത് ഗവൺമെന്റ് ഭൂമിയായി മാറും, അത് പിന്നെ വഖഫ് ഭൂമിയാവില്ല. നിങ്ങളെ മക്ബറിൽ നിങ്ങൾക്ക് മയ്യത്ത് മറമാടാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായി സമാധാന മാർഗത്തിൽ ജനാധിപത്യ ബോധത്തോടു കൂടി പ്രതികരിക്കണം. ഒരാവശ്യവുമില്ലാത്ത കാര്യമാണ് കേന്ദ്രം ഈ കൊണ്ടുവരുന്നത്. ഇത് വന്നാൽ മുസ്ലിം സമൂഹത്തിന് ഉത്തരേന്ത്യയിൽ ഒരുപാട് വഖഫ് സ്വത്ത് നഷ്ടപ്പെടും, ഒരുപാട് മക്ബറകൾ നഷ്ടപ്പെടും, ഒരുപാട് പള്ളികൾ പൊളിച്ചു നിൽക്കും. അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇത്തരം പ്രതിസന്ധികളൊക്കെ വരുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്തരം മഹത്തുക്കളുടെ സാന്നിധ്യമാണ്. ഇത്തരം മഹത്തുക്കൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ആ മഹത്തുക്കളിലൂടെ നമുക്ക് ഇതിനൊക്കെ അതിജയിക്കാനുള്ള ആത്മീയമായ ഒരു കരുത്ത് കിട്ടും. ജനങ്ങളെ ശരിക്കും ദീനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് നമ്മൾ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.